അപ്പം ഇന്നത്തെ ഓൺ വോയിസ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു പേരിലും അതേപോലെ എൻ്റെ ഒരു പിക്കിലും വെച്ചിട്ട് ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എല്ലാത്തിലും. എനിക്ക് കുറച്ച് മുമ്പ് കുറച്ച് പേര് എന്നോട് പറയാൻ, കുറച്ച് ഫ്രണ്ട്സ് ഡി എമ്മിൽ വന്നുകൊണ്ട് പറഞ്ഞിരുന്നു, മുബി നിൻ്റെ പേരിൽ കുറച്ച് ഫേക്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതായത് സെയിം പേര് സെയിം പിക്ക് എല്ലാം സെയിം, ചിലത് എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് അതിന് പലതരത്തിലുള്ള മെസ്സേജസും പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണം വിചാരിച്ചതായിരുന്നു, പിന്നെ ഞാൻ എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്ത്. ഇപ്പം മിനിയാന്ന് മിനിയാന്ന് മീൻസ് ആ മിനിയാന്ന് എന്നെ പഠിപ്പിച്ചൊരു മിസ്, മിസ്സിൻ്റെ ഹസ്ബൻഡ് ഇതേപോലെ എഫ് ബിയിൽ എൻ്റെ ഒരു ഫേക്ക് അക്കൗണ്ട് കണ്ടു. ഇതാണ് ജമീല പി കെ, ഇതാണ് എൻ്റെ പേരിൽ എഫ് ബിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഫേക്ക് അക്കൗണ്ട്. ഈ സംഭവം എൻ്റെ പിക്കാണ്, പക്ഷെ പേര് എൻ്റെതല്ല. അപ്പം ഇതേപോലത്തെ എന്താണ് എൻ്റെ പേരും എൻ്റെ പ്രൊഫ് എന്താണ് നെയിമും വെച്ച് കണ്ട് ഒരുപാട് ഫേക്ക് അക്കൗണ്ട് എഫ് ബിയിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിൽ നിന്ന് ആരെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കേണ്ട, അത് ഞാനല്ല, എനിക്ക് യാതൊരു മനസ്സാ വാച ഞാനും ഒന്നും അറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും മെസ്സേജസും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡി എമ്മിൽ വന്നിട്ട് പറയുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം. ഇതെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾക്ക് ആർക്കും വല്ലത് എന്തെങ്കിലും പറഞ്ഞ് മെസ്സേജ് അയച്ചില്ല അപ്പോൾ എല്ലാവരും ഏത് വല്ലതും എൻ്റെ തലയിലാവും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം ഷെയർ ചെയ്യുക. ഏഹ് അപ്പം ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം മറക്കണ്ട, ഇരുന്ന് ആരെങ്കിലും മെസ്സേജ് വരാണെങ്കിൽ ആരും റിപ്ലൈ കൊടുക്കാൻ നിൽക്കണ്ട, ഇത് ഞാനല്ല. അപ്പം ബൈ.